സംസ്ഥാനത്ത് മദ്യവില കൂടും. ലിറ്ററിന് 10 രൂപ വർദ്ധിപ്പിക്കുമെന്ന് ബഡ്ജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രി kn balagopal പറഞ്ഞു. ലിറ്ററിന് 10 രൂപയാണ് കൂടുക. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന്റെ എക്സൈസ് തീരുവയാണ് ലിറ്ററിന് 10 രൂപ കൂട്ടിയത്. ഗാൽവനേജ് ഫീസിനത്തിൽ 200 കോടി രൂപ സമാഹരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തെ വിൽപ്പന നടത്തുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന് ലിറ്ററിന് 30 രൂപ വരെ ഗാൽവനേജ് ഫീ ചുമത്തിയതിന് നിയമം അനുവദിക്കുന്നുണ്ട്. അതാണിപ്പോൾ ലിറ്ററിന് 10 രൂപയായി നിശ്ചയിച്ചത്. ഇതിലൂടെ 200 കോടി രൂപയുടെ വരുമാനം പ്രതീക്ഷിക്കുന്നുവെന്നാണ് മന്ത്രി അറിയിച്ചത്. ഇനിയും ബഡ്ജറ്റിലെ മറ്റ് പ്രധാന പ്രഖ്യാപനങ്ങൾ നോക്കാം. കൊച്ചിൻ ഷിപ്പ്യാർഡിന് 500 കോടി, 2024 കേരളീയം പരിപാടിക്ക് 10 കോടി, വിഴിഞ്ഞത്തെ സ്പെഷ്യൽ ഹബ്ബാക്കും, തിരുവനന്തപുരം കോഴിക്കോട് മെട്രോ പദ്ധതികളുമായി മുന്നോട്ട് പോകും, ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് 250 കോടി, കെ-റെയിലുമായി മുന്നോട്ട്, കാർഷിക മേഖലയ്ക്ക് 1698 കോടി, കായിക മേഖലയ്ക്ക് 10,000 തൊഴിലവസരങ്ങൾ, വിഷരഹിത പച്ചക്കറി 78 കോടി, ഗ്രാമവികസനം 1868 കോടി, ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ മെച്ചപ്പെടുത്തും, നാളികേര വികസനം 68 കോടി, ലൈഫ് പദ്ധതി 10,000 കോടി, കാർഷിക സർവകലാശാല 75 കോടി, വിള പരിപാലനത്തിന് 13 കോടി, കേരളത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബാക്കും, കേരള ഫീഡ്സിന് 16 കോടി, കേരളത്തെക്കുറിച്ച് വീഡിയോയും ഫീച്ചറുകളും മറ്റും തയ്യാറാക്കുന്നവർക്ക് 10 ലക്ഷം രൂപ തുടങ്ങിയവയായിരുന്നു പ്രധാന പ്രഖ്യാപനങ്ങൾ. കൂടാതെ കാരുണ്യ പദ്ധതിക്ക് 6078 കോടി രൂപ അനുവദിച്ചതായും ധനമന്ത്രി kn balagopal പറഞ്ഞു. കാരുണ്യ പദ്ധതിയിൽ ബജറ്റ് വിഹിതത്തിന്റെ മൂന്നിരട്ടിയോളം ചിലവഴിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ ആരോഗ്യ സുരക്ഷാ ഫണ്ട് എന്ന പുതിയ പദ്ധതിയെക്കുറിച്ചുള്ള സൂചനയും മന്ത്രി ബജറ്റ് പ്രസംഗത്തിൽ നൽകുകയുണ്ടായി. സർക്കാർ ആശുപത്രികളുടെ സുഗമമായ പ്രവർത്തനം ഉറപ്പുവരുത്തുന്നതിനായി പുറത്തുനിന്നുള്ള ഫണ്ട് ശേഖരിക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് ആരോഗ്യ സുരക്ഷാ ഫണ്ടെന്നാണ് മന്ത്രി നൽകിയ സൂചന. ഇതിന്റെ ഭാഗമായി ജനങ്ങളിൽ നിന്ന് തന്നെ മതിയായ ഫണ്ട് ശേഖരിക്കാൻ വഴികൾ ആലോചിക്കുമെന്നാണ് മന്ത്രി അറിയിച്ചത്. പദ്ധതിയുടെ കൂടുതൽ വിശദാംശങ്ങൾ വൈകാതെ പുറത്തുവിടും. അതേസമയം പൊതുജനാരോഗ്യ മേഖലയ്ക്ക് 2052.23 കോടി രൂപയാണ് സർക്കാർ നീക്കിവെച്ചത്. കൊച്ചി ക്യാൻസർ സെന്ററിന് 14.5 കോടിയും മലബാർ ക്യാൻസർ സെന്ററിന് 28 കോടിയും ഹോമിയോ മേഖലയ്ക്ക് 6.8 കോടിയും ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ സംസ്ഥാനത്ത് 5 പുതിയ നഴ്സിംഗ് കോളേജ് തുടങ്ങുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു. റോബോട്ടിക് സർജറിക്ക് 29 കോടി രൂപയും മാനസികാരോഗ്യ കേന്ദ്രങ്ങൾക്ക് 6.67 കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. ആരോഗ്യ സർവകലാശാലയ്ക്ക് 11.5 കോടിയും വകയിരുത്തിയിട്ടുണ്ട്. നേരത്തെ കേന്ദ്ര വിമർശനത്തോടെയായിരുന്നു ധനമന്ത്രി ബജറ്റ് അവതരണം ആരംഭിച്ചത്. കേന്ദ്രത്തിന്റെ കടുത്ത അവഗണന അതിന്റെ പാരമ്യത്തിലെത്തിയിരിക്കുകയാണെന്നും പ്ലാൻ ബി ആലോചിക്കുന്നുവെന്നും വികസനക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകില്ല, എന്ത് വില കൊടുത്തും വികസനക്ഷേമ പ്രവർത്തനങ്ങൾ തുടരുമെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. മലയോര മേഖലയിലെ കർഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന പ്രഖ്യാപനവും നടത്തി ധനമന്ത്രി. റബ്ബറിന്റെ താങ്ങുവില 180 രൂപയായി വർദ്ധിപ്പിച്ചു. റബ്ബറിന്റെ താങ്ങുവിലയിൽ 10 രൂപയാണ് കൂട്ടിയത്. താങ്ങുവില വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ സഹായം അഭ്യർത്ഥിച്ചെങ്കിലും പിന്തുണയുണ്ടായില്ല. എങ്കിലും സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും താങ്ങുവില 180 രൂപയായി വർദ്ധിപ്പിക്കുകയാണെന്ന് ധനമന്ത്രി പറഞ്ഞു. റബ്ബറിന്റെ താങ്ങുവില 170-ൽ നിന്ന് 180 രൂപയായാണ് വർദ്ധിപ്പിച്ചത്. എന്നാൽ 10 രൂപ കൂട്ടിയതുകൊണ്ട് എന്ത് കാര്യമെന്നായിരുന്നു കേരള കോൺഗ്രസ് നേതാവ് മോൻസ് ജോസഫ് ചോദിച്ചത്. കാർഷിക മേഖലയ്ക്ക് 1698 കോടി രൂപ ബഡ്ജറ്റിൽ വകയിരുത്തതായി ധനമന്ത്രി kn balagopal അറിയിച്ചു. ഭക്ഷ്യകാർഷിക മേഖലയുടെ വാണിജ്യവൽക്കരണം പ്രോത്സാഹിപ്പിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. നാളികേര വികസനത്തിന് 65 കോടിയും നെല്ലുൽപാദനത്തിന് 93.6 കോടിയും വകയിരുത്തി. സുഗന്ധവ്യഞ്ജന കൃഷിക്ക് 4.6 കോടിയും അനുവദിച്ചു.
News desk Keralakaumudi.